ഇന്ന് നമുക്ക് ഒരു കുർത്തി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അതും ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ്, ബാക്കിൽ എ ലൈൻ മെത്തേഡിലാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു യോക്കൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ദേ ഈ ഒരു തുണിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിലിപ്പോൾ ബ്ലോക്ക് പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു നല്ല കളറായിരുന്നു കേട്ടോ ഇതിൻ്റെ. ഇതാണ് ടോപ്പിൻ്റെ പാർട്ട്, ബോട്ടം പാർട്ടും ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ യോക്കെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് ഇതിൻ്റെ കട്ടിംഗ് സെക്ഷൻ നോക്കാം. രണ്ടായിട്ടാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത് ബാക്ക് പാർട്ട്, അതിനുശേഷമാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ഇതിൻ്റെ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് എടുക്കാം. തുണി നേരെ ഇങ്ങനെ ഒന്ന് വെച്ച് രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. എ ലൈൻ മെത്തേഡ് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി വേണം ഇതിൽ എല്ലാ കാര്യങ്ങളും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. എത്ര ഇഞ്ചാണോ ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്യാം. ഇതാണ് യോക്കിനായിട്ട് ഞാൻ എടുക്കുന്നത്. ബോട്ടത്തിൻ്റെ ബാക്കി വന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ യോക്ക് ചെയ്യും. വിത്ത് ലൈനിങ്ങും സെയിം ഇതിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും ഇതുപോലത്തേക്ക് യോക്കൊക്കെ ചെയ്യുമ്പോൾ ലൈനിങ് വെച്ച് കൊടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് ആ സ്റ്റിച്ചൊക്കെ വിട്ടുപോരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഏറ്റവും മുകളിൽ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് എത്ര ഇഞ്ചാണോ ലെങ്ത്ത് വേണ്ടത് അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തൊന്ന് മാർക്ക് ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ 46 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അളവ് XL സൈസിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന അളവുകളാണ് ഞാനിവിടെ കൊടുക്കുന്നത്. 7.5 ഇഞ്ച് ഷോൾഡറിന് വിഡ്ത്ത് കൊടുത്തു, 7 ഇഞ്ച് ആം ഹോൾ ലെങ്ത്ത് കൊടുത്തു. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 10.5 ഇഞ്ചാണ്. അതിനെ കൂടി തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടുള്ള അളവുകളാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ വേസ്റ്റും അതുപോലെ ഹിപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇനി ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. എങ്ങനെയാണോ എ ലൈൻ ചെയ്യുന്നത് സെയിം അതേ ഒരു മെത്തേഡിൽ തന്നെയാണ് ഇതും ഒന്ന് ചെയ്തെടുക്കേണ്ടത്. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിതിനെ ലൈനിങ് ഒക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ലൈനിങ് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതേ ബാക്ക് പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഇപ്പോൾ തന്നെ ഇതിൻ്റെ ആ സ്ലീവ് റൗണ്ടും കൂടെ എത്ര ഇഞ്ചാണെന്നൊന്ന് എടുക്കുവാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ആ റൗണ്ട് പിടിച്ച് എത്ര ഇഞ്ചാണെന്നൊന്ന് നോക്കി വെച്ച് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇതിലെ ഫ്രണ്ട് പോർഷൻ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് പോർഷൻ്റെ അളവ് എങ്ങനെയാണ് വരുന്നതെന്നറിയോ? ചെറിയൊരു യോക്ക് ഫ്രണ്ടിൽ കൊടുക്കുന്നുണ്ട്. ഒരു 9 ഇഞ്ചാണ് യോക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ 9 ഇഞ്ച് നമ്മുടെ ഫുൾ ലെങ്ത്തിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് വേണം ഈ ഒരു ഭാഗം എടുക്കാൻ വേണ്ടിയിട്ട്. അതിനെ കൂടെയും തയ്യൽ തുമ്പ് കൂട്ടണം കേട്ടോ. അപ്പം നമ്മൾക്ക് തയ്യൽ തുമ്പെല്ലാം കൂട്ടി ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ യോക്കൊന്ന് കട്ട് ചെയ്യണം. യോക്ക് വിത്ത് ലൈനിങ് എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഈ ആ സ്ലീവും കൂടെ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഫുൾ ബോഡി പാർട്ടിൻ്റെ ഫുൾ കട്ടിങ് കഴിയും. അപ്പോൾ സ്ലീവ് റൗണ്ട് നമ്മൾ ആദ്യമേ എടുത്തത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴത്തേക്ക് 3.5 ഇഞ്ച് കൈക്കുഴി കുഴിച്ച് വരച്ചു. പിന്നെ വേണ്ട ലെങ്ത്ത് ഞാനിതിൽ കുറച്ചേ കൊടുക്കുന്നുള്ളൂ. കാര്യം ബോട്ടത്തിൻ്റെ ആ ബാക്കി പീസ് നമ്മൾക്ക് സ്ലീവ് എൻഡിൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കണക്കാക്കി വേണം നമ്മൾക്ക് താഴെ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് 15 ഇഞ്ചിലാണ് സ്ലീവ് ലെങ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വെക്കുന്നില്ല. നമ്മൾ ബോഡി പാർട്ട്, അതായത് ബാക്കിനും ഫ്രണ്ടിനും എ ലൈൻ മെത്തേഡിലും പ്ലീറ്റ് വരുന്നതിലും ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്ലീവിന് നമ്മൾ പൊതുവേ അങ്ങനെ ലൈനിങ് കൊടുക്കാറില്ലല്ലോ. അപ്പം ഇതുപോലെ ഒന്ന് സ്ലീവ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് അടുത്തത് കട്ട് ചെയ്യാനുള്ളത് ആ യോക്കിൻ്റെ പോർഷനാണ്. അപ്പോൾ ഈ യോക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി എക്സ്ട്രാ മാർക്കിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്തായാലും ബാക്ക് പാർട്ടിൽ കറക്റ്റ് അളവ് വെച്ചിട്ട് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബാക്ക് പാർട്ട് ഇതിൻ്റെ മീതേക്ക് ഞാനങ്ങ് വെച്ച് കൊടുക്കുവാണ് ചെയ്യുന്നത്. എന്നിട്ട് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്യും. 9 ഇഞ്ചാണ് നമ്മൾക്ക് യോക്ക് വേണ്ടത്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ട് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടാണ് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗം കറക്റ്റ് ആ രണ്ടാക്കി മടക്കി വെച്ചത് കറക്റ്റ് വെക്കണേ. ആം ഹോൾ എല്ലാം കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സെയിം ഒന്നെങ്കിൽ നമ്മൾക്ക് മാർക്ക് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കത്രിക വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്യാൻ നിന്നില്ല കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തു. എന്നിട്ട് ഈ തുണി മാറ്റി എന്നിട്ട് ഇവിടെ നിന്ന് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. 9 ഇഞ്ച് കറക്റ്റ് അളവ്, 1 ഇഞ്ച് തയ്യൽ തുമ്പ്. ആദ്യം സ്ട്രൈറ്റ് ആയിട്ട് വെട്ടി, പിന്നെ ചെറിയൊരു കർവ് ഞാൻ താഴെ കൊടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ ഇത് അറ്റാച്ച് ചെയ്യുന്ന ടൈമിൽ കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല, അവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ ഒന്നും കൂടി അളക്കുവാണെങ്കിൽ കറക്റ്റ് തന്നെയാണോ, കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മുടെ യോക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ലൈനിങ് കട്ട് ചെയ്യണം. യോക്കിനും ലൈനിങ് വേണം, നമ്മുടെ ഈ ഒരു ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ലൈനിങ് വേണം. അതിനായിട്ട് ഞാൻ കോട്ടൻ്റെ ലൈനിങ് ആണ് എടുത്തത് കേട്ടോ. ആദ്യമേ നമ്മൾക്ക് ബാക്ക് എ ലൈൻ മെത്തേഡിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രണ്ടിലെ പാർട്ടിന് വേണ്ടിയിട്ടും ഒരു ചെറിയ കഷ്ണം തുണി ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് കട്ട് ചെയ്യുമ്പോൾ സെയിം ഇതേ അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്യാം. ആ ഒരു ഷോൾഡർ സൈഡ് ഇതെല്ലാം സെയിം ഈ അളവിൽ തന്നെ കട്ട് ചെയ്യുക. പക്ഷെ ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ, ഈ ഒരു മെത്തേഡിലേ അല്ല നമ്മൾ ചെയ്യേണ്ടത്. അത് മുകൾ ഭാഗം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുത്തിട്ട് ലാസ്റ്റ് പ്ലീറ്റ് ഒക്കെ എല്ലാം ഇട്ടതിന് ശേഷമാണ് സൈഡിൽ നിന്ന് കുറച്ച് കഷ്ണം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയത്. അപ്പോൾ ദേ ഇതിങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു. താഴെയൊന്നും ഇപ്പോൾ കർവ് ചെയ്തിട്ടില്ല, അതെല്ലാം സ്റ്റിച്ചിങ്ങിൻ്റെ ആ ടൈമിൽ അവസാനം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ അങ്ങോട്ട് ചുമ്മാതെ അങ്ങ് കട്ട് ചെയ്ത് അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുവാണ് ചെയ്തത്. കുറച്ച് നമ്മുടെ നല്ല പാർട്ടിനേലും ഒരു 2 ഇഞ്ച് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തു.
നെക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനൊരു ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്തത്. ആദ്യം വിചാരിച്ചു ക്യാൻവാസ് വെച്ച് ചെയ്യാമെന്ന്, പക്ഷെ പിന്നെ ക്യാൻവാസ് ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് ഒരു ക്രോസ് പീസ് വെച്ച് തന്നെ നെക്കിൻ്റെ ഉൾഭാഗം അങ്ങോട്ട് അടിച്ചു മറിച്ച് പോവുകയാണ് ചെയ്തത്. ഇത് ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ആണ്. ഇനി ആ യോക്കിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ഒന്ന് ചെയ്യുവാണ്. യോക്കിന് ലൈനിങ് എടുത്തപ്പോൾ കുറച്ച് ഭാഗം സൈഡിലേക്ക് എത്താതെ വന്നു കേട്ടോ. കാരണം നമ്മളുടെ കയ്യിൽ ബാക്കിയുള്ള പാൻറ്റിൻ്റെ ബാക്കിയുള്ള തുണിയല്ലേ, അപ്പോൾ ഇത് വെച്ച് തന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചപ്പോൾ സൈഡിൽ കുറച്ചില്ല. അപ്പോൾ ഞാൻ സൈഡിൽ കുറച്ച് എത്തിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്ന ആ കട്ട് പീസ് ഇല്ലേ, അതങ്ങോട്ട് എടുത്തിട്ട് സൈഡിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ നമുക്ക് അതിനുള്ള തുണിയും കൂടെ കിട്ടും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെയുള്ള തുണി സ്ലീവിൻ്റെ എൻഡിലും കൂടെ വെക്കേണ്ടതുണ്ട്. അതൊരു 4 ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് 2 പീസ് വേണം, 2 സ്ലീവിൻ്റെയും എൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടാനുള്ള ഒരു തത്രപ്പാടിലാണ്. ആദ്യം ഇങ്ങനെ ഒരു കഷ്ണം എടുത്തു, ഒരു സ്ലീവിന് റെഡിയാക്കി എടുത്തു. അപ്പോൾ മറ്റേ സ്ലീവിന് കുറച്ച് തുണിയേ ഉള്ളൂ. പിന്നെ ഞാനപ്പോൾ ഇതിൽ നിന്നും കുറച്ചുകൂടി ലെങ്ത്ത് കുറച്ചിട്ട് ഒരു 4 ഇഞ്ചിലെ പീസാക്കി അങ്ങോട്ട് എടുത്തു. ഇത് നല്ല പക്ക കോട്ടൺ ആണ് കേട്ടോ ഈ ഒരു പാൻറ്റിൻ്റെ തുണി. പക്ഷേ ടോപ്പ് നമുക്ക് കോട്ടണേ ആയിരുന്നില്ല, കയ്യിലിങ്ങനെ കിട്ടാത്ത ഒഴുക്കൻ പോലത്തെ ഒരു തുണിയായിരുന്നു. എന്നാൽ ഷിഫോണെന്ന് നമ്മൾക്ക് പറയാനും പറ്റില്ല, പോളിസ്റ്റർ, അങ്ങനെ പോളിസ്റ്റർ മിക്സ് എന്ന് പറയാനും പറ്റില്ല. തയ്ക്കാൻ കുഴപ്പമില്ല, നല്ല ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് പീസ് 2 പീസ് അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് സ്ലീവ്സിൻ്റെ എൻഡിലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരെ സ്റ്റിച്ചിങ് ആണ്. അതിന് മുന്നേ നമ്മൾക്ക് ഫ്രണ്ടിൽ ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് ഇതാ ഫ്രണ്ട് ഭാഗത്ത് ഞാനിങ്ങനെ ഒന്ന് കുഞ്ഞ് പ്ലീറ്റുകൾ ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ മാത്രം ഒന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കും. കാരണം ഇത് കോട്ടൻ്റെ തുണിയല്ലല്ലോ, കോട്ടൻ്റെ ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിക്ക് കിടന്നോളും. പക്ഷേ ഇതുപോലത്തെ കയ്യിൽ കിട്ടാത്ത വഴുതി പോകുന്ന തുണിയാണെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അതൊന്ന് സ്റ്റിഫാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അയൺ ബോക്സിന് 2 സൂചി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തി. എന്നിട്ട് അയൺ ബോക്സ് എടുത്തിട്ട് നല്ല പ്രസ് ചെയ്തങ്ങോട്ട് ആ ഒരു സെൻറ്റർ ഭാഗം മാത്രം ഒന്ന് തേച്ച് കൊടുത്തു കേട്ടോ. അതിന് മുന്നേ ഒന്ന് പ്ലീറ്റൊക്കെ എല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തേ. കാരണം പ്ലീറ്റ് ഒരു ഭംഗിയില്ലാതെ ആയിരുന്നു ഇരുന്നേച്ചത്. എല്ലാത്തിലും അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഞാൻ പ്ലീറ്റ്സ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കയ്യിൽ പിടിക്കാമെന്ന് ആദ്യം കരുതി എല്ലാം കൂടെ ചേർത്തിട്ട്, പക്ഷേ നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒന്ന് തേച്ചിങ്ങനെ വെച്ചു. എന്നിട്ടൊരു 3-4-5 പ്ലീറ്റ് അടുത്തത് ഇങ്ങനെ എടുത്തു. എന്നിട്ട് അത് അയൺ ചെയ്തു. നമ്മൾ നോക്കിയും കണ്ടും അയൺ ചെയ്തില്ലെങ്കിൽ ഈ തുണി കത്തിപ്പോവുകയും ചെയ്യും. കോട്ടൺ അല്ലല്ലോ. അപ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം ഇതുപോലത്തെ തുണിയിലൊക്കെ നമ്മൾ അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ആ യോക്കും കൂടെ ഒന്ന് വെച്ചിട്ട് ഒരു വി നെക്ക് കൊടുത്തിട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടേ. ചെറിയൊരു വി നെക്കാണ്, ക്യാൻവാസ് ഒന്നും ഉപയോഗിച്ചില്ല കേട്ടോ. ദേ ഇതുപോലത്തെ ഒരു വി നെക്ക് ആ ഒരു ലൈനിങ് പാർട്ടുമായിട്ടൊന്ന് അടിച്ചങ്ങോട്ട് അടിച്ചു മറിച്ചെടുത്തു. ഈ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ പ്ലീറ്റ് കൊടുക്കുകയും ചെയ്തു.
ഇതായിരിക്കും, ഇങ്ങനെയായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരിക. ഈ ഒരു യോക്കിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ യോക്ക് മാത്രം ഇതുപോലെ ഇങ്ങനെ ഒറ്റൊരു പീസായിട്ടിരിക്കും. ബാക്കി എല്ലായിടത്തും ലൈനിങ് ഉണ്ടല്ലോ, അത് കൊണ്ടാണ് യോക്കിനും കോട്ടൺ ആണെങ്കിൽ കൂടെ യോക്കിനും ലൈനിങ് കൊടുത്തത്. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് ബാക്കൊക്കെ എല്ലാം ഒന്ന് തയ്ച്ചെടുക്കണം. ഇനി സാധാരണ പോലെ തന്നെ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ തുണിയിലൊക്കെ പ്ലീറ്റഡ് കുർത്തി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്യാൻ ഞാൻ പറഞ്ഞു വളരെ ഈസി അല്ല. അതൊന്നും ഒരു പിന്നൊക്കെ സെക്യൂർ ചെയ്ത് എവിടെയെങ്കിലും ഉറപ്പിച്ച് വെച്ചാൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു അയൺ നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ താഴത്തേക്ക് ഊർന്നൂർന്ന് പോകും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ബാക്ക് നെക്ക് അടിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. ക്യാൻവാസ് എടുക്കാമെന്ന് ആദ്യം വിചാരിച്ചു, കോട്ടൺ അല്ലല്ലോ. പക്ഷേ ഞാൻ നേരെ നമ്മുടെ കോട്ടൺ പീസിൽ അങ്ങോട്ട് നെക്ക് വെട്ടിയെടുത്തു. എന്നിട്ട് അത് വെച്ച് ഞാൻ ആ നല്ല തുണിയിലും ഒന്ന് വെട്ടി. എന്നിട്ട് ഇവ തമ്മിൽ ഒന്ന് ആദ്യമേ ഒന്ന് തയ്ച്ചു വെച്ചു. എന്നിട്ട് ക്രോസ് പീസ് വെച്ച് തയ്ച്ചു. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരും. ഇതിൻ്റെ നല്ല വശം കണ്ടുപിടിക്കാനായിരുന്നു കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം രണ്ടും ഒരേപോലത്തെ ബ്ലോക്ക് പ്രിന്റ്, നല്ല വശവും ഉൾവശവും ഒരേപോലെ ഇരിക്കുന്നു. കുറേ സമയം പിടിച്ചിട്ടാണ് ഇതിൻ്റെ നല്ല വശവും ഉൾവശവും ഏതാന്നൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചത്. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ആദ്യമേ ഈ ഭാഗത്ത് നെക്കടിച്ചു. എന്നിട്ടാണ് ഒരു ക്രോസ് പീസ് വെച്ചിട്ടൊക്കെ അടിച്ചെടുത്തത് കേട്ടോ. ഇത് കഴിയുമ്പോൾ സാധാരണ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്ലീവ്സ് ഒക്കെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ ആ ഒരു ആം ഹോൾ ഭാഗം എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. കുറച്ച് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. ഇത് തയ്ച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം രാത്രിയായി, പിന്നെ കട്ടിംഗ് ഒന്നും നടന്നില്ല. ഇനി വേണം കട്ട് ചെയ്ത് ഇതൊക്കെ ഒന്ന് മടക്കി കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ, ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ് വരുന്നുള്ളൂ. സ്ലീവ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ട്രാൻസ്പെറൻറ്റ് തുണിയാണെങ്കിൽ നമ്മളത് ഉള്ളിലേക്കൊന്ന് പതിച്ചടിച്ച് വെക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഈ തുണിയുടെ ഷാഡോ നമുക്ക് പുറത്തേക്ക് വരും. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ ഇങ്ങനെ അഭംഗിയായിട്ടിരിക്കും കേട്ടോ. അതെപ്പോഴും ഉള്ളിലേക്ക് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. അതെപ്പോഴും ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു ആം ഹോളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ കുർത്തി ഇഷ്ടമായോ? ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലൈവ് ആരും മിസ് ചെയ്യരുത്. 12 മണിക്കാണ് കേട്ടോ ഉച്ചക്ക് ലൈവ് ഉള്ളത്. എല്ലാ ദിവസവും ഉണ്ടാവില്ല, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ജസ്റ്റ് നമ്മുടെ ലൈവിലേക്കൊക്കെ ഒന്ന് വരിക.